നായ വിഭാഗങ്ങളിൽ വളരെ ശക്തിയേറിയ ഡോഗാണ് കങ്കൽ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവയെ പ്രധാനമായും ഉപയോഗിക്കുന്നത് തന്നെ മൗണ്ട് ലയനെ പോലുള്ള മൃഗങ്ങളിൽ നിന്ന് വളർത്തുമൃഗങ്ങൾക്ക് രക്ഷ നേടാനാണ്. ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് ഒരു മൗണ്ട് ലയനുമായി ഒറ്റയ്ക്ക് നേരിട്ട് വിജയിക്കാൻ കങ്കലിന് കഴിയുമോ എന്നാണ്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ അത് അസാധ്യം എന്നേ പറയാൻ പറ്റൂ. ഒരുപക്ഷെ മൗണ്ട് ലയനേക്കാൾ കൂടുതൽ ഹൈറ്റും അവയേക്കാൾ കൂടുതൽ ബൈറ്റ് ഫോഴ്സും കങ്കലിനുണ്ട്. എന്നാൽ കങ്കലിനെ അപേക്ഷിച്ച് ഒരേ സമയം പല്ലുകൊണ്ടും കൈകൊണ്ടും അറ്റാക്ക് ചെയ്യാൻ കഴിയുന്നവയാണ് ഈ മൗണ്ട് ലയൺ. മൗണ്ട് ലയന്റെ വളരെ ചടുലമായ നീക്കവും മൂർച്ചയുള്ള നഖങ്ങളും മൂർച്ചയുള്ള പല്ലുകളും ഒരേ സമയം പ്രവർത്തിക്കുന്നു. ഇത്തരത്തിലുള്ള ആക്രമണത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഡോഗുകൾ പരിക്കേറ്റ് അവശരാകുന്നു. ഇത്തരത്തിലുള്ള ഒരു ഭീഷണി മുൻനിർത്തിയാണ് അവിടെ വസിക്കുന്നവർ ഒന്നിൽ കൂടുതൽ ഡോഗുകളെ വളർത്തുന്നത്. ഇതുകൊണ്ട് തന്നെ ഏതൊരു കാട്ടുമൃഗം ആക്രമിച്ചാലും വളരെ പെട്ടെന്ന് തന്നെ തുരത്തി ഓടിക്കുവാനോ ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാനോ സാധിക്കും. ഇത്തരത്തിൽ കമ്പയറിംഗ് വീഡിയോ പോലെ ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ട്. അതെല്ലാം ലഭിക്കുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.